ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ് ഒക്കെ തന്നെയാണ്. ഇന്ന് ഞാൻ ആദ്യമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ വാഷ് ബേസിന്റെ സൈഡിലിടുന്ന ടവലാട്ടോ. ഇതെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇതിനകത്ത് നല്ല വെൽക്രോ ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല വാഷ് ബേസിന്റെ ടവൽസ് ആണ്. ഇതിന്റെ പല പല കളേഴ്സിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യുന്ന നല്ല ടർക്കി ടവൽ തന്നെയാട്ടോ അതിൽ പിടിപ്പിച്ചിരിക്കുന്നത്. മുകളിൽ നല്ല പൂക്കളും ലേസൊക്കെ ഉണ്ടല്ലോ. ഇനിയുള്ളത് നല്ലൊരു പുതപ്പാ, ത്രീ ത്രീ ലെയർ പുതപ്പാണ്. ഇത് നല്ല സോഫ്റ്റ് ആണ്, റിവേഴ്സിബിൾ ആണ്. ഇത് കണ്ടോ, ഇതിന്റെ ഒരു പ്രിന്റ് ഇതാണ്. ഇത് സിംഗിള്, ഡബിള് അങ്ങനെ പല പല സൈസസിൽ കിട്ടും. പക്ഷെ പല പല ഡിസൈൻസ് ആയിരിക്കും കേട്ടോ. ഇതിപ്പോ ഒരു സിംഗിൾ ബെഡിന്റെ സൈസിലുള്ളതാണ്. ഇതിന്റെ റിവേഴ്സിബിൾ ആയിട്ടുള്ള പ്രിന്റ് ഈ ഒരു പ്രിന്റാ കണ്ടോ, നല്ല രസമില്ലേ? ഒരു സ്ഥലത്ത് നല്ല പ്രകാശം, ഒരു സ്ഥലത്ത് നല്ല ഒരു സട്ടിൽ കളർ ആയിട്ടുള്ള സെയിം ഡിസൈനിൽ തന്നെ കളർ കോമ്പിനേഷനിൽ വ്യത്യാസമായിട്ടുള്ള നല്ല ത്രീ ലെയർ പുതപ്പാട്ടോ. ഈ പുതപ്പുണ്ടല്ലോ നമുക്ക് എ സിയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലാതെയും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയായിട്ടുള്ള പുതപ്പാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത് നല്ല ലൈറ്റ് വെയിറ്റ്, അതായത് സെന്റർ പോർഷൻ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ഒരു എന്താ പറഞ്ഞ കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇതിന്റെ സൈഡ് ബോർഡർ ഇതായിട്ട് വരും. കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇതുണ്ട്, എന്ത് രസമാന്ന് നോക്കിയാൽ നല്ല ഇലകള്, നല്ല എന്താ പറയുന്ന നല്ലൊരു ഇലയാട്ടോ, നല്ല തെങ്ങിന്റെ ഇല പോലെയൊക്കെ തോന്നും. നല്ല ഭംഗിയായിട്ട് അതിന്റെ കൂടെ അതിന്റെ സെന്റർ പോർഷൻ ഉണ്ടല്ലോ ലൈറ്റ് വെയിറ്റ് ആട്ടോ, തിക്കായിട്ടുള്ള കോട്ടൺ അല്ല, സൈഡ് ബോർഡർ ആണ് തിക്കായിട്ടുള്ളത്. ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. ഇനിയുള്ളത് അടുത്ത പ്രിന്റ്, ഇതൊരു തെങ്ങ് പോലെ ഇരിക്കും കേട്ടോ. ഇത് ഞാൻ വേറെ കളർ നിങ്ങളെ കാണിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ഇതിന്റെ സെന്റർ പോർഷൻ വരുന്നത് നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. സൈഡ് ബോർഡർ വരുന്നത് നല്ല ഗ്രീൻ ആയിട്ടുള്ളതാണ്. ഇതുണ്ട്, ഇത് ആക്ച്വലി നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഒരു king size bedsheet with two pillow covers ആണ്. റേറ്റ് വന്നിട്ട് തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. നമുക്ക് ഒരുപാട് കിങ് സൈസും ക്യൂൺ സൈസും ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത ഞാൻ കാണിക്കുന്നത് സിക്സ് നയൻറ്റി ഫൈവിന്റെ നല്ല ഭംഗിയായിട്ടുള്ള ഡെയിലി യൂസിന് പറ്റിയ നല്ല ഷീറ്റാട്ടോ. ഇതെല്ലാം സിക്സ് നയൻറ്റി ഫൈവിന് നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്. ഇതേ ഷീറ്റ്സ് തന്നെ നമുക്ക് പല വിലയിൽ കിട്ടും. പക്ഷെ Magniscapes ബെഡ്ഷീറ്റ് എന്നും ഒരേ വിലയിലാണ്. അപ്പൊ നല്ല ക്വാളിറ്റി അതുപോലെ തന്നെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു ബോർഡർ ആണ്. ഇതിന്റെ സെന്റർ പോർഷൻ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇതിന്റെയൊക്കെ ഒരു ഇച്ചിരി വ്യത്യാസമുള്ള ഷീറ്റ്സ് നമ്മൾ നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു ഷീറ്റാണ്. ഇത് കൊടുത്തവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. റിപ്പീറ്റ്ലി നമുക്ക് ഓർഡർ ഉള്ള ഷീറ്റാണ് ഇത്. ഞാൻ നിങ്ങളെ ഒരു രണ്ട് മൂന്ന് ദിവസം എനിക്ക് തോന്നുന്നു അടുപ്പിച്ച് ഞാനിത് കാണിക്കും കേട്ടോ. കാരണം അതുപോലെ നമ്മളിത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഒരു റൂമിലോട്ട് കയറുമ്പോൾ നല്ല പ്രകാശമായിട്ട് നല്ല ഇടിവട്ടായിട്ടൊക്കെ തോന്നുന്ന പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമേ. സൈഡ് ബോർഡർ നല്ല റെഡ് കളറിൽ വരുന്ന നല്ല ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ്. റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇനിയുള്ളത് നല്ല ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്ന പോലെ തോന്നുന്ന ഷീറ്റാട്ടോ. ഇതിന്റെ റേറ്റ് വ്യത്യാസമുണ്ട്, പലതിനും വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന്റെ ആദ്യത്തെ ഡിസൈൻ ഇതാണ്. എന്ത് രസമാന്ന് നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈന്. ഇത് ഇത് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സോഫ്റ്റും അല്ല, ഒരുപാട് തിക്കും അല്ല, ഒരു മീഡിയം റേഞ്ചിലുള്ള ഷീറ്റ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു വലിയ പില്ലോ കവേഴ്സോട് കൂടുന്ന നല്ല റിവേഴ്സിബിൾ ആയിട്ടുള്ള പ്രിന്റ് ഉള്ള ഷീറ്റ് ആട്ടോ. ഇതിന് ഒരു സൈഡ് ഇത്, പിന്നെ അതിന്റെ റിവേഴ്സിബിൾ പ്രിന്റ് ഇതാണ് കേട്ടോ. അതിന്റെ പില്ലോ കവറും രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇനിയുള്ളത് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡിസൈൻ ആട്ടോ ഈ പ്രാവശ്യത്തെ. ഇതാണ് അതിന്റെ പില്ലോ കവറ്. പില്ലോ കവറിന്റെ ബാക്ക് വശം ഇതുപോലെ വരും. ഇതിനകത്ത് ഇത്രയും ദിവസം ശ്രമിച്ചിട്ടില്ലേ, ഇതിനകത്ത് പല പല കളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ വയലറ്റ് വന്നില്ല. അപ്പൊ ഈ വയലറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ, ഈയിടെയായിട്ട് കുറച്ച് ട്രെൻഡിങ് ആണ് എനിക്ക് തോന്നുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള വയലറ്റ് കളറിലുള്ള ഷീറ്റാണ്. അപ്പൊ പിന്നെ Magniscapesന്റെ കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath Rd-ലാണ്. നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിക്കാം. വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ യൂട്യൂബ് വീഡിയോസിൽ എല്ലാ ദിവസവും അപ്ഡേഷൻ ഉണ്ടാവും. അപ്പൊ ഇവിടെ curtains ഉണ്ട്, റണ്ണേഴ്സ് ഉണ്ട്, Tablecloth ഉണ്ട്, കിച്ചൺ ടവലുണ്ട്. നമുക്കൊരു വീടിന്റെ ഉള്ളിൽ എന്തൊക്കെ വേണോ അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മൾ നന്നായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വരുന്ന വഴി വളരെ എളുപ്പമാണ്. വൈറ്റിലേന്ന് നമ്മൾ pillar number seven ninety five നോക്കി വന്ന ചെറുപറമ്പത്ത് റോഡാണ്. ആ Cheruparambath road first cross road റൈറ്റിലോട്ടാണ് കേട്ടോ. Thank you.